നിത്യദാസ്യത്തിൻ്റെ അന്തഃപുരത്തിൽ നീയെത്തി അജ്ഞാതവാസം കഴിച്ചിടുവാൻ സത്യയുദ്ധത്തിൻ കുരുക്ഷേത്രഭൂമിയിൽ അക്ഷൗഹിണികൾ പരക്കുവാൻ നേരമായി എന്നറിയുന്നവൾ ജീവിതപ്പാതിയും നേരിൻ്റെ അമ്പിൻ മുനയിൽ പിടഞ്ഞവൾ. ഭീഷ്മമൗനങ്ങൾക്ക് മുമ്പിൽ സഭയിലുമാക്ഷിപ്തയായവൾ കാട്ടിലലഞ്ഞവൾ. എത്ര താരാകീർണമാം നിശീഥങ്ങളിൽ നിദ്ര വെടിഞ്ഞവൾ. രാവിൻ്റെ മൗനത്തിൽ നേർത്ത ചലഞ്ചലത്താൽ കൺതുടച്ചവൾ. ആരണ്യകത്തിൻ കിളികളല്ലീ നെഞ്ചിൽ ആളിയതഗ്നിശലഭങ്ങൾ തന്നിര. ധർമ്മപുത്രർ തന്നെ രക്ഷിത നീതിയോ നിന്നെ തഴുകിയതർജുന സ്വപ്നമോ ഭീമവികാരത്തിൻ ജ്വാലാമുഖങ്ങളോ കാർമുകിൽ മൂടിയ കർണവദനമോ കശ്മല കീചകഹസ്തമോ ദുസ്വപ്ന ദുശാസനന്മാർ പുളയ്ക്കുന്നതോ തിമിർത്താർത്തു പെയ്യുന്ന വിലാപമേഘങ്ങളിൽ ആർദ്രമാതൃത്വമൊലിച്ചു പോകുന്നതോ. സോദരസ്ഥാനത്തു പകതൻ ശിഖണ്ഡികൾ സപത്ന്യമേൽക്കാനിരുളിൻ ഹിഡുംബികൾ പാഞ്ചാലരാജകുടീരത്തിൻ കൗമാരഭാവസ്വരങ്ങൾ കാടിനൂടുവഴിയിലൂടിന്ദ്രപ്രസ്ഥത്തിൻ സ്ഥലജലവിഭ്രാന്ത മന്ദിരമുറ്റത്തു നിന്ന് നിമിഷങ്ങൾ കൊണ്ടുപോയി വീണ്ടും വനാന്തരം പുക്കെഴുമോർമ്മകൾ തിരകൾ ഇളകിയെത്തുന്നുവോ.
വേവുന്ന ചിന്തകൾ വിങ്ങി വിങ്ങി തന്നെ രാവ് പുലർന്നുവോ? ദൂരെ കിഴക്കു നിന്നക്ഷയപാത്രം പകർന്ന കിരണങ്ങൾ അസ്ത്രങ്ങൾ പോലെ കണ്ണിൽ തറഞ്ഞെത്തിയോ? കേട്ടുവോ ശംഖധ്വനി, മിന്നൽ പോലെയൊരാഗ്നേയ ബാണമിളകിയോ വായുവിൽ? കേട്ടുവോ ശംഖധ്വനി, മിന്നൽ പോലെയൊരാഗ്നേയ ബാണമിളകിയോ വായുവിൽ? രഥചക്രഭ്രമണം തുടങ്ങിയോ? ഭീഷണം മൃഗരാജഗർജനം പോലെ ഭീമസ്വനം ഹൃത്തടത്തിൽ നീ ചമച്ചിടുന്നോ രൗദ്രനൃത്തതാളം? രണരക്തതടങ്ങളിൽ ധാർത്തരാഷ്ട്രന്മാർ പിടയവേ നിന്റെ ദാഹാർത്തി ശമിക്കും അന്നത്രേ വൃകോദരൻ രക്തകലുഷിതം തന്റെ കരങ്ങളാൽ ത്വത്കേശപാശമൊതുക്കുക, നിൻ പ്രിയപുത്രരെ പാടിയുറക്കുക മലിനീ. ഹൃത്തടത്തിൽ നീ ചമച്ചിടുന്നോ രൗദ്രനൃത്തതാളം രണരക്തതടങ്ങളിൽ ധാർത്തരാഷ്ട്രന്മാർ പിടയവേ നിന്റെ ദാഹാർത്തി ശമിക്കും അന്നത്രേ വൃകോദരൻ രക്തകലുഷിതം തന്റെ കരങ്ങളാൽ ത്വത്കേശപാശമൊതുക്കുക, നിൻ പ്രിയപുത്രരെ പാടിയുറക്കുക മലിനീ.